Hallelujah, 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 hallelujah. യേശുവേ, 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 ആരാധന, യേശുവേ മഹത്വം. Hallelujah, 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 hallelujah.
കൈകൾ കൂപ്പി ഈശോയെ കണ്ട് സ്നേഹത്തോടെ കണ്ണുകൾ അടയ്ക്കാവോ? ഒരു നിമിഷം കണ്ണുകൾ. ഭയങ്കര ബ്ലെസ്സിങ് നൽകിയിരിക്കുന്ന നിമിഷമാണ്. ദർശനങ്ങൾ കിട്ടുമ്പോൾ എല്ലാവരും കണ്ണുകൾ അടച്ച് ശാന്തമാകാം, ശാന്തമാകാം. മനസ്സുകൊണ്ട് ജ്വലിച്ചിടട്ടെ, ഞങ്ങൾ ജ്വലിച്ചിടട്ടെ, പരിശുദ്ധാത്മാവാൽ ജ്വലിച്ചിടട്ടെ. മനസ്സുകൊണ്ട്, മനസ്സ് മാത്രം പ്രാർത്ഥിക്കുക. ജ്വലിച്ചിടട്ടെ, ഞങ്ങൾ ജ്വലിച്ചിടട്ടെ, പരിശുദ്ധാത്മാവാൽ ജ്വലിച്ചിടട്ടെ. വരങ്ങൾ തരാൻ പോകുന്നു. എന്തിനാണ് വരം? അതെടുത്ത് ഉപയോഗിക്കാനാണ്. വേദനിക്കുന്ന കർത്താവിൻ്റെ മക്കളുണ്ട്, കർത്താവിൻ്റെ ചോരയുണ്ട്. നമുക്കെല്ലാവർക്കും അഭിമാനമാണ് വലുതല്ലേ? ക്രിസ്തുവല്ല, ക്രിസ്തുവിൻ്റെ സഭയല്ല, അഭിമാനം. കഞ്ഞി കുടിക്കാൻ വകയിപ്പോഴുണ്ടല്ലേ? ഇതെല്ലാം മാറാൻ ഒരു നിമിഷം മതി. ഞാൻ ഇറങ്ങും കർത്താവേ, ഞാൻ ഇറങ്ങും. പൗലോസ് സീലാസിനെ വിട്ടതുപോലെ ഞങ്ങളിതാ ഈ രണ്ട് പേരായി ഞങ്ങൾ ഗ്രാമങ്ങളിലേക്ക് ചെല്ലും. തമിഴ്നാട്ടിൽ ഫെബ്രുവരി 13 മുതൽ 15 വരെയുള്ള മരിയൻ ധ്യാനം നടത്താൻ പറഞ്ഞിരിക്കുന്നു. നിങ്ങൾക്കറിയാവോ, 5000 6000 പേര് അവിടെ ഉണ്ടാവുമെന്നാണ് സെൽവൻ സാറ് പറയുന്നത്. 19 വർഷമായിട്ട് 19 അതിലധികമോ താമസിച്ചുള്ള ധ്യാനം കൂടിയ സെൽവരാജ് സാർ, നൈവേലി സ്കൂളിൽ പഠിപ്പിക്കുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ അതിനൊന്നുമല്ല കൊണ്ടുവരുന്നത്. അദ്ദേഹം പറയാ, ബ്രദർ, ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടി ഒരു സൈക്കിളും ചവിട്ടാൻ അറിയില്ല, ലൂണ ഓടിക്കാറിയില്ല, ഡ്രൈവിംഗ് അറിയില്ല, ബസ്സിനൊക്കെ പോകും. നമ്മുടെ ഇവിടുത്തെ പോലെ ഒന്നുമല്ല. ഞാനിവിടുന്ന് വിഴിഞ്ഞത്തേക്ക് കൊണ്ടുപോയപ്പോൾ ബ്രദർ, അത്താണി തുടങ്ങി വിഴിഞ്ഞം വരെയൊക്കെ ടൗണാണല്ലോ, സിറ്റിയാണല്ലോ എന്ന് ബിൽഡിങ്ങുകൾ കണ്ടിട്ട്. ഗ്രാമമാണ്, ഒരു ഗ്ലാസ് വെള്ളം പോലും കിട്ടാത്ത ലേജർ ഓഫ് മേരി സംഘടനയിൽപ്പെട്ട ഒരു രൂപതയുടെ പ്രസിഡന്റാണ് അദ്ദേഹം. നിങ്ങൾക്കറിയാവോ, ഗ്രാമങ്ങളിലേക്ക് ഏഴകൾ, അതായത് പാവങ്ങളായ മക്കളിലേക്ക് കടന്നു ചെല്ലുന്നു. ഒരിക്കലും ഞാൻ അവിടെ ചെന്നപ്പോൾ മൈക്കിലൂടെ അനൗൺസ്മെൻറ്റ് ചെയ്യുമ്പോൾ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഏഴകൾ, പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഏഴകൾ, പാവപ്പെട്ട മക്കൾ പള്ളിയിലേക്ക് ഓടി വരികയാണ്.
ചെന്നൈയിൽ ശുശ്രൂഷയ്ക്ക് പോയപ്പോൾ 2010-ഓ 11-ഓ 9-ലോ ശുശ്രൂഷയ്ക്ക് പോയി UKക്ക് പാസ്പോർട്ട് എടുത്ത് വെച്ചെങ്കിൽ വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ അങ്ങനെ സിലോൺ അഭയാർത്ഥി മക്കളുടെ കരച്ചിൽ കേട്ടപ്പോൾ എൻ്റെ കർത്താവ് എന്നോട് ചോദിച്ചു, നിനക്ക് UK പോണോ? UK പോകാനല്ല എൻ്റെ ദൈവം എന്നെ വളർത്തിയത്, അല്ലെങ്കിൽ വളർത്തിക്കൊണ്ടിരിക്കുന്നത്, തെരഞ്ഞെടുത്തത്. പാവങ്ങളുടെ പ്രവാചകനാകാനാ, പാവങ്ങളുടെ പ്രവാചകനാവാനാ, പാവങ്ങളെ തീറ്റി പോറ്റാനാ, പാവങ്ങളെ അനുഗ്രഹിക്കാനാ, പാവങ്ങളെ ശുശ്രൂഷിക്കാനാ എൻ്റെ ദൈവം എന്നെ തെരഞ്ഞെടുത്തെന്നുള്ള ബോധ്യം 97-ൽ എനിക്കറിയാം. പൂവാർ ബൈബിൾ കൺവെൻഷൻ കഴിഞ്ഞപ്പോ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത തീരദേശത്തെ മക്കൾ, ഇപ്പോൾ ജപ്പാൻ കുടിവെള്ളം വന്നു. കുളിച്ചിട്ട് ദിവസങ്ങളായി മാസങ്ങളായി കാണാം ജട പിടിച്ച പാവങ്ങൾ. അതുങ്ങളുടെ നെഞ്ചത്തിരുത്തി കണ്ടാൽ, നെഞ്ചത്തിടിച്ച് നിലവിളിക്കുന്ന കണ്ടാൽ നമ്മളെ പോലൊന്നും അല്ല മക്കളെ. അതുകൊണ്ടാണ് ബ്രദർ എപ്പോഴും പറയാറില്ലേ, സീറോ മലബാറുകാരനായ ഞാൻ പറയാറുണ്ട്, എനിക്ക് ലാറ്റിൻ മക്കളെ ഇഷ്ടം. എന്താണത് പറയാൻ കാരണം? ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത മക്കളെ നെഞ്ച് പൊളിച്ചവർ വിളിച്ച് പ്രാർത്ഥിക്കും. എൻ്റെ കയ്യിലുണ്ട് ഒരു കൺവെൻഷൻ്റെ ഒരു വീഡിയോ. അവരൊന്നും നോക്കിയില്ല, അവരെ രാജാവ് കർത്താവാ, അവർക്ക് വേണ്ട ദൈവത്തെയാ. ആ മണലില് എല്ലാം നഷ്ടപ്പെട്ട് അവരവിടെ ഇരിക്കുക, ദൈവത്തെ തേടാൻ. പള്ളിത്തോട് കൺവെൻഷൻ നടത്തിയപ്പോൾ മഴ പെയ്ത് മുട്ടുകാൽ വെള്ളത്തോളം വെള്ളം വന്നപ്പോൾ അത്തിപ്പടി ഔസേപ്പേട്ടനും അവിടെയുള്ള വർഗീസും അവരെല്ലാവരും വെട്ടുകളയാണ്. അച്ഛൻ പറഞ്ഞു അവിടെ ഇരിക്കാൻ പറഞ്ഞത് അവിടെ ഇരിക്കുന്നു. ശാന്തിപുരം തിരുവനന്തപുരം കൺവെൻഷൻ നടത്തപ്പോൾ ഫാദർ ഡൊമിനിക്, മരിയ ഡൊമിനിക് അച്ഛൻ വെള്ളത്തിലിരിക്കാൻ പറഞ്ഞു, എല്ലാവരും അവിടെ ഇരുന്നു. എന്തൊരു അനുസരണം, എന്തൊരു ആർത്തി ക്രിസ്തുവിനെ. കണ്ണുകളടച്ച്.